ആറളം പഞ്ചായത്തിലെ പ്രധാന ടൗണായ കീഴ്പള്ളിയിൽ പൊതുമരാമത്ത് റോഡിനോട് ചേർന്ന് നിർമ്മിച്ച ഓവുചാലിന് മുകളിലിട്ട സ്ലാബ് തകർന്ന് ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ രണ്ട് മൂന്നിടങ്ങളിലായി സ്ലാബ് തകർന്ന് അപകടക്കെണി ഒരുക്കുന്നു. ദിവസേന നൂറുകണക്കിന് ആളുകൾ എത്തുന്ന കീഴ്പള്ളി ടൗണിനോട് ചേർന്ന് പൊതുമരാമത്ത് പദ്ധതിയിൽപ്പെടുത്തിയാണ് ഓവുചാൽ നിർമ്മിച്ച് ഇതിനു മുകളിൽ സ്ലാബും ഇട്ടത്. സ്ലാബ് തകർന്നതിനാൽ ഏറെ ബുദ്ധിമുട്ടുന്നത് ടൗണിൽ എത്തുന്ന സാധാരണക്കാരാണ്. ഈ സ്ലാബിന് മുകളിലൂടെയാണ് നിരവധി ആളുകൾ നടന്നു പോകുന്നത്. സ്ലാബ് തകർന്ന് രൂപപ്പെട്ട ഗർത്തത്തിനുള്ളിൽ കാൽ ഉടക്കി അപകടം ഉണ്ടാകുന്നതും പതിവാണ്. കാൽനട യാത്രികരുടെ കയ്യിൽ നിന്ന് ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള ആധികാരിക രേഖകൾ ഗർത്തത്തിനുള്ളിൽ വീണ് നഷ്ടപ്പെടുന്നതും പതിവാകുന്നുണ്ട്. നിരവധി തവണ പൊതുമരാമത്ത് വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. ആവശ്യപ്പെടുമ്പോൾ എഞ്ചിനീയർമാർ വന്ന് നോക്കിപ്പോവുകയല്ലാതെ സ്ലാബ് പുതുക്കി പണിത് അപകടം ഒഴിവാക്കാൻ ഒരു നടപടിയും പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു. പ്രായമായവർ ഉൾപ്പെടെ നടന്നു പോകാൻ ഉപയോഗിക്കുന്ന ഈ ഫുട്പാത്തിലെ സ്ലാബ് തകർന്നത് മാറ്റി പുതിയ സ്ലാബുകൾ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
വാഹനങ്ങൾ പോവുകയും അതുപോലെ ആളുകൾ നിരവധി വഴിയാത്രക്കാർ നടക്കുകയും ചെയ്യുന്ന ഈ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ ഈ സ്ലാബ് പോയി ഇത് വളരെ അധികം അപകട ഭീഷണിയിലാണ്. ഒരാൾ കാല് പോയി കാല് ഒടിഞ്ഞതിന് ശേഷം പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം എത്രയും പെട്ടെന്ന് ഈ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യണം. നമ്മൾ പി ഡബ്ല്യു ഡി ഓഫീസർമാരോടക്കം അവരടക്കം ഇവിടെ വന്ന് ചെക്ക് ചെയ്തെങ്കിലും അതിൻ്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും വീണ് അതിൻ്റെ പകരം ആ പിന്നെ ആക്സിഡന്റ് ആയതിനു ശേഷം എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം എത്രയും പെട്ടെന്ന് ഈ ഒരു സ്ലാബ് കോൺക്രീറ്റ് ഇവിടെ മാത്രമല്ല, ഇവിടെ പോയിട്ടുണ്ട്, അവിടെയുണ്ട്, ഒരു മൂന്ന് ഭാഗത്ത് വഴിയാത്രക്കാർ നടക്കുന്ന ഭാഗത്താണ് ധാരാളം ആളുകൾ ഇതുവഴി അക്ഷയയിലേക്കും അല്ലാതെ ആയിട്ടൊക്കെ ഒരുപാട് ആളുകൾ നടക്കുന്ന ഭാഗമാണിത്. അതുപോലെ വണ്ടികൾ പോകുന്നതാണ്. അത് എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്യാനുള്ള നടപടി ഉണ്ടാകേണ്ടതുണ്ട്.
മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ടൗണാണ് കീഴ്പള്ളി ടൗൺ. അതിൻ്റെ ഒരു ഹൃദയഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ പൊതുമരാമത്ത് റോഡിൽ സ്ലാബ് ഓടയ്ക്ക് സ്ലാബ് ഇട്ട് ആ സ്ലാബ് വാഹനം കയറിയോ മറ്റോ ഇതെല്ലാം പൊള്ളി പൊളിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, നിരവധി തവണ പി പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് എഞ്ചിനീയർമാരോടൊക്കെ പറഞ്ഞിട്ട് അവരോട് വന്ന് നോക്കി പോവുകയല്ലാതെ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒന്ന്, വാഹനങ്ങൾ കടന്ന കാൽനട യാത്രക്കാർ പോകുന്ന ഒരു പിന്നെ പ്രദേശമാണിവിടെ. ഈ ടൗണുമായി ബന്ധപ്പെട്ട് വരുന്ന നിരവധി ആളുകൾ നടന്നു പോകുന്ന ഈ പിന്നെ പ്രദേശത്തെ ഈ ഈ പിന്നെ വഴിക്ക് ഈ സ്ലാബ് പൊട്ടി തകർന്നിട്ട് ഇപ്പോൾ വലിയ ഗർത്തമായി മാറിയിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് മാത്രമല്ല, പിന്നെ മൂന്ന് നാല് സ്ഥലത്ത് ഇങ്ങനെ സ്ലാബ് പൊട്ടി വലിയ ഗർത്തമായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിലെല്ലാം നടന്നു പോകുന്ന ആളുകൾ ഈ ഗർത്തത്തിനകത്ത് വീണ് വലിയ അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു പിന്നെ ഭാഗം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ടൗണായി ഈ കീഴ്പള്ളി ടൗണിൻ്റെ പിന്നെ സൗന്ദര്യവൽക്കരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഘട്ട- ഘട്ടത്തിൽ കൂടിയാണ് ഒരു സൗന്ദര്യവുമില്ലാതെ ഈ ഗ- ഇങ്ങനെ ഈ ഏ, പൊതുമരാമത്ത് റോഡിലെ സ്ലാബ് പൊട്ടിത്തകർന്ന് അവിടെ വലിയ ഗർത്തമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിയണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. കീഴ്പള്ളിയിൽ നിന്നും K B Uthaman, A J N news.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.